Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വലിയ സംഖ്യകളെ എങ്ങനെ എളുപ്പത്തിൽ വെട്ടിക്കുറയ്ക്കാം എന്നാണ് കേട്ടോ. പല കുട്ടികൾക്കും ഇപ്പോഴും വെട്ടിക്കുറയ്ക്കുന്നതിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ല. മാത്സിൽ ഏറ്റവും അവരെ പേടിപ്പെടുത്തുന്ന ഭാഗവും ഈ വെട്ടിക്കുറയ്ക്കൽ തന്നെ ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ചെറിയ ചെറിയ സംഖ്യകളെയൊക്കെ എളുപ്പത്തിൽ വെട്ടാൻ സാധിക്കും. പക്ഷേ ഈ വലിയ വലിയ നമ്പേഴ്സ് ഒക്കെ വന്നാൽ എങ്ങനെയാണ് വെട്ടുന്നതെന്ന് നോക്കിയാലോ? ഒട്ടും സമയം കളയണ്ട, let's go to video. അപ്പൊ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആറ് ഏഴ് മൂന്ന് നാല് അഞ്ച് ഒൻപത് അഞ്ച് ഡിവൈഡഡ് ബൈ ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് കൊണ്ട് ഇതിനെ എങ്ങനെ വെട്ടാം നോക്കിയാലോ? നോക്കിക്കേ, ഇവിടെ അഞ്ച്, ഇവിടെ അഞ്ച്. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളെല്ലാം നമുക്ക് അഞ്ചുമായിട്ട് വെട്ടാം കേട്ടോ. അഞ്ചിൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യകളെയും നമുക്ക് അഞ്ചുമായിട്ട് വെട്ടാം. പറ്റുകയാണെങ്കിൽ രണ്ട് തൊട്ട് പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ ഹരണ സാധ്യത പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കിത് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചില നമ്പേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് മൂന്ന് വെച്ച് നാല് വെച്ച് എട്ട് വെച്ചൊക്കെ വെട്ടാൻ പറ്റുമെന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വെട്ടാം, അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഇപ്പൊ നമ്മൾ മുന്നേ വെട്ടിക്കുറയ്ക്കുന്ന ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ നോക്കിക്കോ, എട്ട് ബൈ പതിനാറ്. ഇതിനെ നമ്മൾ എങ്ങനെയാ വെട്ടുക? എട്ടിന്റെ പട്ടിക വെച്ച് വെട്ടാൻ പോവാണേ. അപ്പൊ എട്ട് ഗുണം ഒന്ന്, എട്ട് ഗുണം ഒന്ന് എട്ട്, എട്ട് ഗുണം രണ്ട് പതിനാറ്. മുകളിലും താഴെയും കോമൺ ആയിട്ട് വരുന്ന സംഖ്യയെ നമ്മുടെ മനസ്സിൽ വെക്കുക, മറ്റേ നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതുക. എട്ട് ഗുണം ഒന്ന്, എട്ട് ഗുണം രണ്ട്. അപ്പൊ എട്ടിനെ മനസ്സിൽ തന്നെ വെക്കുക, ഒന്നിനെ അങ്ങോട്ട് എഴുതി രണ്ടിനെ ഇങ്ങോട്ട് എഴുതി. നമ്മൾ അങ്ങനെയാണ് വെട്ടി കുറയ്ക്കുന്ന സംഖ്യകൾ എഴുതുന്നത് കേട്ടോ. ഇപ്പൊ കോമൺ ആയിട്ട് മുകളിലും താഴെയും ഒരുപോലെ വെട്ടാൻ പറ്റുന്ന സംഖ്യ നമ്മുടെ മനസ്സിൽ വെക്കുക, മറ്റേ നമ്പർ എടുത്ത് വേണം അങ്ങോട്ട് എഴുതാൻ. അപ്പൊ നോക്കിക്കേ, ഇരുപത്തഞ്ച്, അഞ്ച് ഗുണം അഞ്ചാണ് ഇരുപത്തഞ്ച്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം? അഞ്ച് ഗുണം അഞ്ച്. ഒരു അഞ്ചിനെ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ വെച്ചു, മറ്റേ അഞ്ചിനെ അങ്ങോട്ട് എഴുതി. ഇനി ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? അഞ്ചുമായിട്ട് വെട്ടാം അല്ലേ? അപ്പൊ ഈ വലിയ സംഖ്യകളെയൊക്കെ നമുക്ക് അഞ്ചുമായിട്ട് വെട്ടണമെങ്കിൽ പോയി ഹരിച്ചു നോക്കിയൊക്കെ എഴുതണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ നമ്പറായിട്ട് വെട്ടാൻ പോവാണേ. ഓരോ നമ്പറായിട്ട് വെട്ടാം. നോക്കിക്കേ, ആറ്, അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, അഞ്ച് ഗുണം ഒന്ന് അഞ്ച്. മനസ്സിൽ ആലോചിക്കുക, നമ്മൾ ഹരിക്കുകയാണേ. അപ്പൊ ആറിനെ ഞാൻ അകത്തെഴുതി, ഇതുപോലെ ദേ ആറിനെ ഞാൻ അകത്തെഴുതി, അഞ്ചിനെ ഞാൻ പുറത്തെഴുതി, അഞ്ച് ഗുണം ഒന്ന് അഞ്ച് എന്ന് എഴുതി പോയിട്ട് ശിഷ്ടം എത്ര വന്നു? ഒന്ന് വന്നു. അത് തന്നെയാ. അഞ്ച് വെച്ച് നമ്മൾ വെട്ടി, അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, ആറിൽ നിന്ന് അഞ്ച് പോയാൽ പിന്നെ എത്രയേ ഉള്ളൂ? ഒന്ന്. ആ ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. ആ ഒന്നിനെയും ഈ ഏഴിനെയും കൂടെ ചേർത്ത് പതിനേഴെന്ന് വായിക്കുക. മനസ്സിലായോ? ആദ്യത്തെ സംഖ്യയെ വെട്ടുക, കിട്ടുന്ന നമ്പർ എടുത്ത് മുകളിലോട്ട് എഴുതി. ഓക്കെ, നമ്മൾ വെട്ടിയ നമ്പർ എടുത്തിട്ട് മുകളിലോട്ട് എഴുതി. ഇനി ആലോചിക്കുക, ആ സംഖ്യയിൽ നിന്നും നമ്മൾ വെട്ടാൻ ഉപയോഗിച്ച നമ്പർ കുറയ്ക്കുക. അപ്പൊ ഞാൻ അഞ്ച് വെച്ചല്ലേ വെട്ടിയേ, അപ്പൊ ആറിൽ നിന്ന് അഞ്ച് കുറച്ചു, അപ്പൊ ശിഷ്ടം ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. ആ ഒന്നും തൊട്ടടുത്ത സംഖ്യയും കൂടെ ചേർത്ത് ഒരുമിച്ച് വേണം വായിക്കാൻ. അപ്പൊ ഒന്നിനെയും ഏഴിനെയും കൂടെ ചേർത്ത് വായിച്ചു, പതിനേഴ്. ശരിയല്ലേ? പതിനേഴ് എത്ര തവണ പോവും? അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ചാണ് അല്ലേ? അഞ്ച് ഗുണം നാല് ഇരുപതായി പോവും. അപ്പൊ അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ദേ ഒന്നും ഏഴും പതിനേഴിനെ വെട്ടി, പതിനേഴിനെ അഞ്ചേ ഗുണം മൂന്ന് വെച്ച് വെട്ടി. അഞ്ച് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ബാക്കിയുള്ള സംഖ്യ ഞാൻ അങ്ങോട്ട് എഴുതുള്ളൂ. അഞ്ചേ ഗുണം ഒന്ന്, ഒന്നിനെ അങ്ങോട്ട് എഴുതി. അഞ്ചേ ഗുണം മൂന്ന്, മൂന്നിനെ അങ്ങോട്ട് എഴുതി. കണ്ടോ? അപ്പൊ അഞ്ചേ ഗുണം മൂന്ന് പതിനഞ്ച്. പോയിട്ട് ശിഷ്ടം എത്രയാ? പതിനേഴായിരുന്നു. പതിനേഴിൽ നിന്ന് പതിനഞ്ച് പോയാൽ രണ്ട്. എൻ്റെ കയ്യിൽ എത്ര ബാക്കിയുണ്ട്? രണ്ട് ബാക്കിയുണ്ട്. കണ്ടോ? അപ്പൊ ആ രണ്ടിനെയും മൂന്നിനെയും കൂടെ ചേർത്ത് ഇരുപത്തിമൂന്നെന്ന് വായിക്കണം. അപ്പൊ എൻ്റെ കയ്യിൽ എത്ര ബാക്കിയുണ്ട്? ഇരുപത്തിമൂന്ന് ബാക്കിയുണ്ട്. അഞ്ചിന്റെ പട്ടിക പറഞ്ഞു നോക്കിക്കോ. അഞ്ചേ ഗുണം നാല് ഇരുപത്, അഞ്ചേ ഗുണം അഞ്ച് ഇരുപത്തഞ്ചായി പോവും. വലിയ നമ്പർ എടുക്കാൻ പറ്റില്ല, എപ്പോഴും ഒന്നെങ്കിൽ ആ സംഖ്യ കിട്ടണം, അല്ലെ അതിനേക്കാളും ചെറുതായിരിക്കണം. അപ്പൊ ഇവിടെ ഇരുപത്തിമൂന്നല്ലേ കിട്ടിയേ? അപ്പൊ അഞ്ചേ ഗുണം നാല് ഇരുപത്. അപ്പൊ ദേ ആ മൂന്നിനെ ഞാൻ വെട്ടി, അഞ്ചേ ഗുണം നാല് ഇരുപതെന്ന് കിട്ടി. ഫൈൻ. ഇനി നമുക്ക് എത്ര? ഇരുപതാണ് നമ്മുടെ കയ്യിലുള്ളത്. ഉണ്ടായിരുന്ന എത്രയാ? ഇരുപത്തി മൂന്ന്. അപ്പൊ ഇരുപത്തി മൂന്നിന്ന് ഇരുപത് കുറച്ചാ പിന്നെ എത്രയേ ഉള്ളൂ? മൂന്നല്ലേ ബാക്കിയുള്ളൂ. ആ മൂന്നിനെയും തൊട്ടടുത്ത നാലിനെയും കൂടെ ചേർത്ത് മുപ്പത്തിനാലെന്ന് വായിക്കുക. മുപ്പത്തിനാല്. അഞ്ചിന്റെ പട്ടിക മുപ്പത്തിനാല് വരുമോ? ഇല്ല. ആറ് ഗുണം അഞ്ച് മുപ്പതും ഏഴ് ഗുണം അഞ്ച് മുപ്പത്തഞ്ചും ആയിപ്പോവും. അപ്പൊ നമുക്ക് എന്തെടുക്കാം? ആറ് ഗുണം അഞ്ച് മുപ്പത് എന്നെടുക്കാം. മുപ്പത്തിനാല് എൻ്റെ കയ്യിലുണ്ട്, മുപ്പത് എനിക്ക് കിട്ടി. അപ്പൊ എത്ര ബാക്കി വന്നു? നാല് ബാക്കി വന്നു. ആ നാലിനെയും അഞ്ചിനെയും കൂടെ ചേർത്ത് നാൽപ്പത്തഞ്ചെന്ന് വായിക്കുക. വീണ്ടും അഞ്ചിന്റെ പട്ടികയിൽ നാൽപ്പത്തഞ്ച് വരും അല്ലെ? എപ്പോഴാ വരിക? ഒൻപത് ഗുണം അഞ്ചാണ് നാൽപ്പത്തഞ്ച്. ഒൻപതെന്ന് അങ്ങോട്ട് എഴുതി കൊടുത്തു. അടുത്തത് ഇനി ഒൻപതാ വന്നേക്കുന്നത്. ഒൻപത് അഞ്ചിന്റെ പട്ടികയിൽ വരുമോ? ഇല്ല. പക്ഷെ അതിനേക്കാളും ചെറിയൊരു നമ്പർ ഉണ്ടല്ലേ? അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, പോയിട്ട് ശിഷ്ടം നാല്. നാലും അഞ്ചും കൂടെ എത്രയാ? നാൽപ്പത്തഞ്ച്. വീണ്ടും ഒൻപത് ഗുണം അഞ്ച് നാൽപ്പത്തഞ്ച്. കണ്ടോ? അപ്പൊ നമുക്ക് എത്ര ആൻസർ കിട്ടി? One three four six nine one nine by five എന്നാണ് ആൻസർ കിട്ടിയത്. മനസ്സിലായോ? ഒരു നമ്പറിനെ വെട്ടുക, അത് നിങ്ങൾ മനസ്സിൽ ആലോചിക്കണം. ഉള്ളതിൽ നിന്ന് ഇത് കുറച്ചു, ഇനി എത്ര ബാക്കിയുണ്ട്, ആ ശിഷ്ടവും കൂടെ ചേർത്ത് വേണം അടുത്ത സംഖ്യയെ വായിക്കാൻ. ആദ്യം കേൾക്കുമ്പോൾ ഇച്ചിരി പാടാന്നൊക്കെ തോന്നും കേട്ടോ, വെറുതെയാ. ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾ എന്നാണെങ്കിലും ഇതങ്ങ് പഠിക്കും. ഫൈൻ. അടുത്ത ചോദ്യം ചെയ്യാം. നോക്കിക്കേ, അടുത്ത നമ്പർ മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് ബൈ മൂന്ന്. ഇതുപോലൊരു ഫ്രാക്ഷൻ തന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കണം മൂന്നുമായിട്ട് വെട്ടാൻ പറ്റുന്ന സംഖ്യയാണോ. എങ്ങനെയാ നോക്കുക? തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം ഒന്ന് കൂട്ടി നോക്കണം. അഞ്ചും മൂന്നും എട്ട്, എട്ട് ഒന്ന് ഒൻപത്, ഒൻപതും രണ്ടും പതിനൊന്ന്, പതിനൊന്നും ഒന്നും പന്ത്രണ്ട്, പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്. നമുക്ക് എല്ലാ നമ്പേഴ്സും കൂടെ കൂട്ടുമ്പം മൂന്നോ മൂന്നിന്റെ ഗുണിതമോ കിട്ടുന്നുണ്ടെങ്കിൽ അതെന്തുമായിട്ട് ഹരിക്കാം? മൂന്നുമായിട്ട് ഹരിക്കാം. ഇതുപോലെ തന്നെ ഒൻപതും ഒൻപതോ ഒൻപതിന്റെ ഗുണിതങ്ങളോ ആണ് നമുക്ക് കൂട്ടുമ്പം കിട്ടുന്നതെങ്കിൽ ഒൻപതുമായിട്ട് ഹരിക്കാം. ഫൈൻ. ഇവിടെ പതിനഞ്ചെന്നാ കിട്ടി. പതിനഞ്ച് മൂന്നിന്റെ പട്ടികയിൽ വരുമോ? വരും. അതുകൊണ്ട് നമുക്ക് അതിനെ ഈസി ആയിട്ട് മൂന്നുമായിട്ട് ഹരിക്കാം. ഇനി വെട്ടാലോ.
മൂന്ന് ഗുണം ഒന്ന് മൂന്ന്. കണ്ടോ, മൂന്ന് എൻ്റെ കയ്യിൽ തന്നെ വെച്ചു. മൂന്ന് വെച്ചാണ് വെട്ടുന്നത്. ഏത് സംഖ്യ വെച്ചാണോ വെട്ടുന്നത് ആ സംഖ്യയെ നമ്മുടെ മനസ്സിൽ വെക്കുക, ഓപ്പോസിറ്റ് നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതുക. ഫൈൻ. ഇനി മൂന്ന് ഗുണം ഒന്ന് മൂന്ന്, മൂന്നിന്ന് മൂന്ന് പോയി പൂജ്യമാണ് കിട്ടുന്നത്. അടുത്ത നമ്പർ അഞ്ച്, മൂന്ന് ഗുണം ഒന്ന് മൂന്ന്, പോയിട്ട് ശിഷ്ടം എത്ര വരും? രണ്ട് വരും അല്ലേ? അഞ്ചാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, നമുക്ക് വേണ്ടത് അഞ്ചായിരുന്നു, പക്ഷെ നമ്മൾ മൂന്നേ എഴുതിയുള്ളൂ. പോയിട്ട് ശിഷ്ടം രണ്ട്. ആ രണ്ട് ഈ ഒന്നും കൂടെ ചേർത്ത് എന്ത് വായിക്കണം? ഇരുപത്തൊന്നെന്ന് വായിക്കണം. മൂന്നിന്റെ പട്ടികയിൽ ഇരുപത്തൊന്ന് വരുമോ? വരും. ഏഴ് ഗുണം മൂന്ന് ഇരുപത്തൊന്ന്. ആ ഒന്നിനെ ഞാനങ്ങ് വെട്ടിക്കളഞ്ഞു. അപ്പൊ ഇരുപത്തൊന്നായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. മൂന്നേ ഗുണം ഏഴും ഇരുപത്തൊന്ന്. അപ്പൊ ശിഷ്ടം പൂജ്യമാണ് കിട്ടിയത്. സോ അടുത്ത നമ്പർ എടുക്കാം, രണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മൾ ഹരിക്കാൻ ഉപയോഗിക്കുന്ന നമ്പറിനേക്കാളും വലിയ സംഖ്യയാണെങ്കിൽ പ്രശ്നമില്ല, ചെറിയ നമ്പർ ആണെങ്കിൽ നമുക്ക് രണ്ടുപേരെ ഒരുമിച്ചെടുക്കണം, ശരിയല്ലേ? ഇപ്പൊ നോക്കിക്കേ, എനിക്ക് മൂന്ന് വെച്ച് രണ്ടിനെ വെട്ടാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? മൂന്ന് വെച്ച് ഒരിക്കലും രണ്ടിനെ വെട്ടാൻ പറ്റില്ല. മൂന്നോ മൂന്നിനേക്കാളും വലിയ സംഖ്യകളോ വന്നാൽ മാത്രമേ നമുക്ക് മൂന്നുമായിട്ട് വെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിവിടെ മൂന്നുമായിട്ട് രണ്ടിനെ എനിക്ക് വെട്ടാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അടുത്ത നമ്പറും കൂടെ ചേർത്തെടുക്കണം, ഇരുപത്തൊന്നെന്നെടുക്കണം. മനസ്സിലായോ? മൂന്നേ ഗുണം ഒന്ന് എത്രയാ? മൂന്നല്ലേ? അപ്പൊ എന്താണേലും മൂന്നോ മൂന്നിനേക്കാളും വലിയ നമ്പേഴ്സ് വന്നാൽ മാത്രമേ നമുക്ക് മൂന്നുമായിട്ട് ഹരിക്കാൻ സാധിക്കുള്ളൂ. സോ ഞാൻ രണ്ട് നമ്പറിനെ ഒരുമിച്ചെടുത്തു. എപ്പോഴെങ്കിലും ഒരു നമ്പർ അല്ലാതെ നിങ്ങൾ അതിൻ്റെ കൂടെ ഒരാളെയും കൂടെ എക്സ്ട്രാ എടുക്കുന്നുണ്ടെങ്കിൽ പൂജ്യം ചേർക്കണം. മനസ്സിലായോ? ഒരു നമ്പർ എക്സ്ട്രാ എടുത്താൽ ഒരു പൂജ്യം, രണ്ട് നമ്പർ എക്സ്ട്രാ എടുത്താൽ രണ്ട് പൂജ്യം. മനസ്സിലായോ? എത്ര എക്സ്ട്രാ നമ്പറുകളെ എടുക്കുന്നു അത്രയും പൂജ്യം മുകളിൽ ചേർത്ത് കൊടുക്കണം. ഇരുപത്തൊന്ന്, മൂന്നിന്റെ പട്ടിക ഇരുപത്തൊന്ന് വരുമോ? വരും. ഏഴ് ഗുണം മൂന്ന് ഇരുപത്തൊന്ന്. ഇനി പോയിട്ട് ആരേ ഉള്ളൂ? മൂന്ന് മാത്രമല്ലേ ഉള്ളൂ. മൂന്ന് ഗുണം ഒന്ന് മൂന്ന്. കണ്ടോ? വെട്ടാൻ ഉപയോഗിക്കുന്ന സംഖ്യയെ മനസ്സിൽ വെക്കുക, ഓപ്പോസിറ്റ് നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതി കൊടുക്കുക. അപ്പൊ ഒന്ന് ഒന്ന് ഏഴ് പൂജ്യം ഏഴ് ഒന്നാണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, അടുത്ത നമ്പർ നോക്കിക്കേ. ആറ് രണ്ട് ഒന്ന് ആറ് നാല് എട്ട് ബൈ ആറ് എന്നാണ് തന്നേക്കുന്നത്. ഒന്നെങ്കിൽ നമുക്കിതിനെ നേരിട്ട് ആറുമായിട്ട് വെട്ടാം, അല്ലെങ്കിൽ ഇരട്ട സംഖ്യകളല്ലേ രണ്ടും, ആദ്യം നമുക്ക് രണ്ടുമായിട്ട് വെട്ടാം, പിന്നെ മൂന്നുമായിട്ട് വെട്ടാം. എങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഒരു സംഖ്യ ആറുമായിട്ട് ഹരിക്കാൻ പറ്റുമോ എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ സംഖ്യയെ നമുക്ക് രണ്ടുമായിട്ടും മൂന്നുമായിട്ടും ഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ മതി. ഇരട്ട സംഖ്യയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? രണ്ടുമായിട്ട് ഹരിക്കാം. എല്ലാ ഇരട്ട സംഖ്യകളെയും നമുക്ക് രണ്ടുമായിട്ട് വെട്ടാൻ സാധിക്കും. ഇനി മൂന്നുമായിട്ട് വെട്ടാൻ പറ്റുമോ എന്ന് അറിയാൻ എന്ത് ചെയ്യണം? എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ഒന്നും ഒൻപത്, ഒൻപതും പത്തും പത്തൊൻപത്, പത്തൊൻപതും എട്ടും എത്രയാ? ഇരുപത്തി ഏഴ്. ഇരുപത്തി ഏഴ് എന്ന് പറയുന്നത് മൂന്നിന്റെ പട്ടികയിലും വരും. അതുകൊണ്ട് നമുക്ക് രണ്ടുമായിട്ടും ഹരിക്കാം, മൂന്നുമായിട്ടും ഹരിക്കാം. രണ്ടുമായിട്ടും മൂന്നുമായിട്ടും ഹരിക്കാമെങ്കിൽ ആറുമായിട്ടും ഹരിക്കാം. അതാണ് നമ്മുടെ നിയമം. അപ്പൊ ഞാൻ നേരെ വെട്ടാൻ പോവാ. ആറ് ഗുണം ഒന്ന് ആറ്, ആറ് ഗുണം ഒന്ന് ആറ്. അടുത്ത രണ്ട്, രണ്ട് ആറിനേക്കാളും ചെറുതല്ലേ? അപ്പൊ എനിക്ക് രണ്ടെന്ന് എടുക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ എന്തെടുക്കണം? ഇരുപത്തൊന്നെന്ന് എടുക്കണം. അടുത്ത സംഖ്യയും കൂടെ ചേർത്ത് ഒരുമിച്ചെടുത്തു. ഒരു നമ്പറിനെയും കൂടെ എക്സ്ട്രാ എടുത്താൽ ഒരു പൂജ്യം ചേർക്കണം. പൂജ്യം ഇട്ട് കൊടുത്തു. ഇരുപത്തൊന്ന്. ആറിന്റെ പട്ടിക ഇരുപത്തൊന്ന് വരുമോ? ഇല്ല. ആറ് ഗുണം മൂന്ന് പതിനെട്ട് വരും അല്ലെ? പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാലാ വരിക. അപ്പൊ എപ്പോഴും ചെറിയ നമ്പറേ എഴുതാൻ പാടുള്ളൂ. എന്ത് കിട്ടി? മൂന്ന് പ്രാവശ്യം ആറ് ഗുണം മൂന്ന് പതിനെട്ടെന്ന് എഴുതി. ഇരുപത്തൊന്ന് എൻ്റെ കയ്യിലുള്ളത്, പതിനെട്ട് എനിക്ക് കിട്ടിയുള്ളൂ. അപ്പൊ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? പതിനെട്ടിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാലല്ലേ ഇരുപത്തൊന്ന്. അപ്പൊ ഇവിടെ ശിഷ്ടം എത്ര വന്നു? മൂന്ന്. ആ മൂന്നും ഈ ആറും കൂടെ ചേർത്ത് മുപ്പത്തി ആറെന്ന് വായിക്കുക. ആറ് ഗുണം ആറ് മുപ്പത്തി ആറ് നമുക്ക് ആൻസർ കിട്ടി. അടുത്തത് നാല്. നാലെന്ന് പറയുന്നത് ആറിനേക്കാളും ചെറുതല്ലേ? അപ്പൊ നാല് ആറിനേക്കാളും ചെറുതാണ്. ഞാൻ എന്ത് ചെയ്തു? ഒരു സീറോ ഇട്ട് കൊടുത്തു. എന്നിട്ട് രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് എടുത്തു. ഒരു നമ്പർ എക്സ്ട്രാ എടുത്താൽ ഒരു പൂജ്യം. ഫൈൻ. നാൽപ്പത്തി എട്ടെന്ന് കിട്ടി. എത്ര തവണ പോവും ആറില് നാൽപ്പത്തെട്ട്? ആറില് എട്ട് തവണ പോവും. ആറ് ഗുണം എട്ടല്ലേ നാൽപ്പത്തെട്ട്. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? ഒന്ന് പൂജ്യം മൂന്ന് ആറ് പൂജ്യം എട്ട് എന്ന് കിട്ടി. ഇനി ഇതിനെ വേറൊരു രീതിയിലും ചെയ്യാം. ആദ്യം രണ്ടുമായിട്ട് ഹരിക്കുക, പിന്നെ മൂന്നുമായിട്ട് ഹരിക്കുക. അങ്ങനെ നോക്കാലോ. നമുക്ക് ആദ്യം ഈ സംഖ്യയെ രണ്ടുമായിട്ട് വെട്ടാലോ. മൂന്ന് ഗുണം രണ്ട് എട്ട്. അപ്പൊ രണ്ടുമായിട്ടാണ് ഞാൻ വെട്ടാൻ പോകുന്നത്. അപ്പൊ ഞാൻ രണ്ടിനെ എന്റെ മനസ്സിൽ വെച്ചു, ഓപ്പോസിറ്റ് നമ്പർ എടുത്ത് അങ്ങോട്ട് എഴുതി. ഇനി മുകളിലും വെട്ടാലോ. മൂന്ന് ഗുണം രണ്ട് ആറ്, രണ്ട് ഗുണം ഒന്ന് രണ്ട്. അടുത്തത് ഒന്നല്ലേ? ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടിനേക്കാളും ചെറുതല്ലേ? ചെറിയ നമ്പർ വന്നാൽ പൂജ്യം ചേർക്കണം. എന്നിട്ട് രണ്ടുപേരെയും കൂടെ ഒരുമിച്ചെടുത്തോ പതിനാറ്. എത്ര തവണ പോവും? എട്ട് തവണ പോവും. അപ്പൊ എട്ട് ഗുണം രണ്ട് പതിനാറ്. അടുത്തത് നാല്, രണ്ട് ഗുണം രണ്ട് നാല്. അടുത്തത് എട്ട്. എട്ട് എത്ര തവണ പോവും രണ്ടില്? രണ്ടേ ഗുണം നാല് എട്ട്. കണ്ടോ? ഇനി മൂന്ന് വെച്ച് വെട്ടാലോ. നമുക്ക് അടുത്തത് മൂന്ന് വെച്ച് വെട്ടാൻ പറ്റുമെന്ന് പറയുന്ന എല്ലാ നമ്പേഴ്സും കൂടെ കൂട്ടിയാൽ മതി. മൂന്നിന്റെ ഗുണിതമാണ്. അപ്പൊ നമുക്ക് വെട്ടാം. മൂന്നേ ഗുണം ഒന്ന് മൂന്ന്, മൂന്നേ ഗുണം ഒന്ന് മൂന്ന്. അടുത്ത വീണ്ടും ഒന്നല്ലേ? ഒന്ന് മൂന്നിനേക്കാളും ചെറുതല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു? സീറോ ചേർത്ത് കൊടുത്തു. എന്നിട്ട് രണ്ടുപേരെയും കൂടെ ഒരുമിച്ചെടുത്തു, പത്തെന്നെടുത്തു. മൂന്നില് മൂന്ന് തവണ ഒൻപത് പോവും. ത്രീ ഇൻറ്റു ത്രീ നയൻ ആണ് അല്ലേ? മൂന്നേ ഗുണം നാല് എത്രയായി പോവും? പന്ത്രണ്ടായി പോവും. അപ്പൊ മൂന്നേ ഗുണം മൂന്ന് ഞാൻ ഒൻപതെന്നെടുത്തു. ഇനി പത്തിന്ന് ഒൻപത് കുറച്ചാൽ എത്രയേ ഉള്ളൂ? ഒന്ന്. എൻ്റെ കയ്യിൽ ശിഷ്ടം ഒന്ന്. ആ ഒന്നിനെയും എട്ടിനെയും കൂടെ ചേർത്ത് പതിനെട്ടെന്ന് വായിക്കുക. മൂന്നില് പതിനെട്ട് എത്ര തവണ പോവും? ആറ് തവണ പോവും. അപ്പൊ ഞാൻ എന്ത് എഴുതി? ആറ് തവണ പതിനെട്ട്. പിന്നെ സീറോ ആയി പോയി. ശിഷ്ടം എൻ്റെ കയ്യിൽ ഇനി ഒന്നുമില്ല.
അടുത്ത രണ്ട്, രണ്ട് മൂന്നിനേക്കാളും ചെറുതല്ലേ? അപ്പൊ വീണ്ടും പൂജ്യം ചേർക്കുക. അടുത്ത രണ്ടക്കങ്ങളെ ഒരുമിച്ച് വായിക്കുക. ഇരുപത്തിനാല്. മൂന്നിൽ എത്ര തവണ പോവും ഇരുപത്തിനാല്? എട്ട് തവണ പോവും. അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടി? ഒന്ന് പൂജ്യം മൂന്ന് ആറ് പൂജ്യം എട്ട് എന്ന് കിട്ടി. കണ്ടോ? അത് തന്നെയല്ലേ നമുക്ക് ഇവിടെയും കിട്ടിയേ. ഇവിടെ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്തു, അവിടെ രണ്ട് സ്റ്റെപ്പിൽ ചെയ്തു, അത്രയേ ഉള്ളൂ വ്യത്യാസം. കഴിവതും ഒറ്റ സ്റ്റെപ്പിൽ ഹരിച്ചു പഠിക്കുക കേട്ടോ, കാരണം നമുക്ക് സമയ ലാഭം അതാ. അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടി? ഒന്ന് പൂജ്യം മൂന്ന് ആറ് പൂജ്യം എട്ട്. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ആറ് രണ്ട് ആറ് ഏഴ് എട്ട് രണ്ട് ഒന്ന് ബൈ ഏഴ്. വലിയൊരു നമ്പറിനെ ഏഴുമായിട്ട് ഹരിക്കാനാണ് തന്നേക്കുന്നത്. നമുക്ക് നേരെ ഏഴുമായിട്ട് അങ്ങ് ഹരിക്കാം, ചെയ്യാലോ. ഏഴ് ഗുണം ഒന്ന് ഏഴ്, ആറ് ഏഴിനേക്കാളും ചെറുതല്ലേ? അപ്പൊ എനിക്ക് അതിനെ അങ്ങനെ എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് എടുക്കുക. അറുപത്തിരണ്ട്. ഏഴിന്റെ പട്ടികയിൽ അറുപത്തിരണ്ട് എത്ര തവണ പോവും? ഏഴിന്റെ പട്ടികയിൽ അറുപത്തിരണ്ട് പോവോ? ഇല്ല, അറുപത്തി മൂന്ന് കിട്ടും അല്ലേ? അറുപത്തിരണ്ട് എന്നുള്ള സംഖ്യയില്ല. അപ്പൊ അതിന്റെ പുറകിൽ വരുന്നത് ഏതാ? അൻപത്തി ആറ്. ഏഴ് ഗുണം എട്ട് അൻപത്തി ആറ്. പോയിട്ട് ശിഷ്ടം എത്രയാ? അൻപത്തി ആറിന്റെ കൂടെ നാല് കൂട്ടിയാൽ അറുപത്, ഒരു രണ്ടും കൂടെ കൂട്ടിയാൽ അറുപത്തിരണ്ട്. അപ്പൊ ആറാണ് നമ്മുടെ കയ്യിൽ ശിഷ്ടമുള്ളത്. ആറും ആറും കൂടെ ചേർത്ത് അറുപത്തി ആറ്. ഏഴിന്റെ പട്ടികയിൽ അറുപത്തി ആറ് വരുമോ? ഇല്ല. പക്ഷെ ഏഴ് ഗുണം ഒൻപത് അറുപത്തി മൂന്ന് വരും അല്ലേ? അപ്പൊ അറുപത്തി മൂന്നും അറുപത്തി ആറും വ്യത്യാസം എത്രയാ? മൂന്ന്. ആ മൂന്നിനെയും ഈ ഏഴിനെയും കൂടെ ചേർത്ത് എന്ത് വായിക്കുക? മുപ്പത്തി ഏഴെന്ന് വായിക്കുക. മുപ്പത്തി ഏഴ് എത്ര തവണ പോവും? ഏഴ് ഗുണം അഞ്ച് മുപ്പത്തി അഞ്ച്. പോയിട്ട് ശിഷ്ടം എത്രയാ? മുപ്പത്തി അഞ്ചല്ലേ? മുപ്പത്തി ഏഴാ വന്നത്. ശിഷ്ടം നമുക്ക് രണ്ടെന്ന് കിട്ടി. ആ രണ്ടിനെയും ഈ എട്ടിനെയും കൂടെ ചേർത്ത് വായിച്ചു ഇരുപത്തിയെട്ട്. ഏഴിൽ എത്ര തവണ പോവും? ഏഴ് ഗുണം നാല് ഇരുപത്തെട്ട്, ശിഷ്ടം പൂജ്യം. ഇനി അടുത്തത് രണ്ട്, രണ്ട് ഏഴിനേക്കാളും ചെറുതല്ലേ? അപ്പൊ രണ്ടുപേരെ ഒരുമിച്ച് എടുക്കണം. ഒരു സംഖ്യ എക്സ്ട്രാ എടുത്താൽ ഒരു പൂജ്യം. ഇരുപത്തി ഒന്ന്, ഏഴിന്റെ പട്ടികയിൽ ഇരുപത്തൊന്ന് വരുമോ? വരും. ഏഴ് ഗുണം മൂന്ന് ഇരുപത്തൊന്ന്. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? എട്ട് ഒൻപത് അഞ്ച് നാല് പൂജ്യം മൂന്ന് എന്ന് വന്നു. ഫൈൻ, സിമ്പിൾ ആന്നേ. ആദ്യം നമ്മൾ ഓരോ നമ്പറായിട്ട് ചെയ്യുക. ചെറിയ നമ്പർ വന്നാൽ സീറോ ചേർത്ത് കൊടുക്കുക. ശിഷ്ടം വരുന്നത് നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് ഓർക്കണം. എന്നിട്ട് അതിനെയും തൊട്ടടുത്ത സംഖ്യയും കൂടെ ഒരുമിച്ച് വായിക്കുക, വെട്ടിക്കളയുക, ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഏത് സംഖ്യയും എളുപ്പത്തിൽ വെട്ടിക്കുറയ്ക്കാം. ഫൈൻ. നിങ്ങൾക്ക് ചെയ്യാനൊരു ചോദ്യം തരാം. നിങ്ങൾക്ക് ചെയ്യാനുള്ള ചോദ്യമാണ് രണ്ട് അഞ്ച് നാല് രണ്ട് അഞ്ച് ഒന്ന് രണ്ട് ഡിവൈഡഡ് ബൈ നാല്. എങ്ങനെയാണ് നാലുമായിട്ട് ഇതിനെ എളുപ്പത്തിൽ ഹരിക്കാൻ പറ്റുന്നത്? ഓരോ സംഖ്യ വെച്ച് വെട്ടുക കേട്ടോ. ഇവിടെ രണ്ട്, രണ്ടെന്ന് പറഞ്ഞാൽ നാലിനേക്കാളും ചെറുതാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇരുപത്തഞ്ച് നമുക്ക് ഒരുമിച്ച് എടുക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ രണ്ട് നമ്പറിനെ ഒരുമിച്ചെടുത്താൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇടയ്ക്കുന്ന് എടുത്താൽ മാത്രമേ സീറോ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇവിടെ ഇപ്പൊ വെട്ടിയിട്ട് സീറോ ചേർത്ത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല.
ആദ്യം നിങ്ങൾക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നമ്പേഴ്സ് ഒരുമിച്ച് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന സമയത്ത് മാത്രം എക്സ്ട്രാ നമ്പർ എടുത്താൽ എക്സ്ട്രാ പൂജ്യം ചേർക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ഇരുപത്തഞ്ചിനെ ഒരുമിച്ച് എടുക്കാം, ഒരു പ്രശ്നവും ഇല്ല. എട്ടിൽ എത്ര തവണ ഇരുപത്തഞ്ച് പോവെന്ന് നോക്കുക, ശിഷ്ടം എടുക്കുക, ശിഷ്ടം ചേർത്ത് അടുത്ത സംഖ്യേനെ ഒരുമിച്ച് വായിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഈ ചെയ്യിച്ച കണക്കുകൾ എൻ്റെ കൂടെ തന്നെ ചെയ്യുക, അതിനുശേഷം ഈ ക്വസ്റ്റ്യൻ ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. So will see you in the next video. Tata.